നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷമുണ്ടായപ്പോൾ പാകിസ്ഥാനെ ഉപാധികളില്ലാതെ പിന്തുണച്ച ഒരു രാജ്യമായിരുന്നു തുർക്കി. അതായത് പാകിസ്ഥാനെ അവർ പിന്തുണയ്ക്കുക മാത്രമല്ല, പാകിസ്ഥാന് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനായി ആയുധങ്ങൾ നൽകുകയും ചെയ്തു. ഇന്ത്യൻ അതിർത്തി കടന്നുവന്ന നൂറുകണക്കിന് ഡ്രോണുകൾ തുർക്കി നിർമ്മിതമായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അങ്ങനെ സൈനികമായി പോലും ഇന്ത്യയുടെ ശത്രുരാജ്യത്തെ സഹായിച്ച ഒരു രാജ്യമാണ് തുർക്കി. തൊട്ടടുത്തുള്ള അസർബൈജാനും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളെയും പാകിസ്ഥാനെ പോലെ തന്നെ ശത്രു രാജ്യങ്ങളായി തന്നെ ഇപ്പോൾ ഇന്ത്യ പരിഗണിക്കുകയാണ്. തുർക്കി കമ്പനികളെ ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിച്ചു കഴിഞ്ഞു. തുർക്കിയിലേക്കുള്ള ടൂറിസ്റ്റുകളെല്ലാം തന്നെ അവരുടെ യാത്രാ പരിപാടികൾ റദ്ദാക്കി. ഈ ടൂറിസം ഏജൻസികളെല്ലാം തന്നെ അവരവരുടെ പാക്കേജുകൾ തുർക്കിയിൽ നിന്നും അസർബൈജാനിൽ നിന്നും റദ്ദാക്കി. അങ്ങനെ തുർക്കിയെ ഒറ്റപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യ ഈ ഘട്ടത്തിൽ നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ തുർക്കിയിൽ നിന്നും അസർബൈജാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന വിമാനങ്ങളിൽ വലിയ ചില സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ വിമാനങ്ങളെ കൃത്യമായി നിരീക്ഷിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. സമീപകാലത്ത് റഷ്യയിൽ നടന്ന ഡ്രോൺ ആക്രമണം നമുക്കറിയാം. അതായത് റഷ്യയിലേക്ക് ഡ്രോണുകൾ ഒളിച്ചു കടത്തി അവിടെ നിന്നാണ് വിദൂര നിയന്ത്രണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് യുക്രൈൻ ആക്രമണം നടത്തിയത്. സമാനമായി പാകിസ്ഥാൻ അങ്ങനെയൊരു ആക്രമണം നടത്തിക്കൂടാ എന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ നിതാന്ത ജാഗ്രതയിലാണ്. ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ പാകിസ്ഥാനിൽ നിന്നുള്ള ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലുമാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തുർക്കിയിൽ നിന്നുള്ള വിമാനങ്ങളെ കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നത്. ഈ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി പല വിമാനത്താവളങ്ങളും തുർക്കി എയർലൈനുകളിൽ മിന്നൽ പരിശോധന നടത്തി Director General of Civil Aviation D G C എയുടെ നേതൃത്വത്തിൽ നടന്ന മിന്നൽ പരിശോധനയിൽ പക്ഷേ ഈ തുർക്കി എയർലൈനുകൾ നിരവധി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ദില്ലി വിമാനത്താവളത്തിലും ഹൈദരാബാദ്, ചെന്നൈ, ബംഗളൂരു എന്നീ വിമാനത്താവളങ്ങളിലുമെല്ലാം ഈ പരിശോധനകൾ നടന്നിരുന്നു. പക്ഷേ ഈ പരിശോധനകളിലെല്ലാം ഗുരുതരമായ ചട്ടലംഘനം കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലേറ്റവും ഗുരുതരമെന്നത് ഒരു തുർക്കി വിമാനത്തിൽ നിന്നും സ്ഫോടക വസ്തു കണ്ടെത്തി എന്നതാണ്. ഇത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ഇന്ത്യയിലേക്കോ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്കോ കൊണ്ടുപോകണമെങ്കിൽ ഡി ജി സി എയുടെ പ്രത്യേക അനുമതി വാങ്ങിയിരിക്കണം, അവരെ അറിയിച്ചിരിക്കണം. എന്നാൽ ഡി ജി സി എയുടെ അറിവോ അനുവാദമോ ഇല്ലാതെയാണ് ഈ സ്ഫോടക വസ്തു ഈ പറയുന്ന തുർക്കി എയർലൈൻ കൊണ്ടുപോയതും കൊണ്ടുവന്നതും. അതുകൊണ്ട് തന്നെ ഗുരുതരമായ ചട്ടലംഘനമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമാത്രമല്ല, ഗ്രൗണ്ട് ഹാൻഡിലിങ്ങിൽ ഉൾപ്പെടെ നിരവധി ചട്ട ലംഘനങ്ങൾ തുർക്കി എയർലൈനുകൾ നടത്തി എന്നാണ് ഈ മിന്നൽ പരിശോധനയിൽ ഡി ജി സി എ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ തുർക്കി എയർലൈനുകൾക്ക് കർശനമായ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഭാരതത്തിൽ നിലവിലുള്ള ഇന്ത്യൻ നിയമത്തിനനുസരിച്ച് ഇവിടെ നിലവിലുള്ള സുരക്ഷാ ചട്ടങ്ങൾ പാലിച്ചേ മതിയാകൂ. ഇവിടെ സർവീസ് നട്ട നടത്തണമെങ്കിൽ ഈ സുരക്ഷാ ചട്ടങ്ങൾ നൂറ് ശതമാനം പാലിച്ചിരിക്കണം എന്നൊരു മുന്നറിയിപ്പ് ഇപ്പോൾ ഇന്ത്യ തുർക്കിക്ക് നൽകിക്കഴിഞ്ഞിരിക്കുന്നു, തുർക്കി എയർലൈനുകൾക്ക് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാൽ TURKEY എയർലൈനുകളെ അടക്കം നിരോധിക്കുന്ന കാര്യം ഇന്ത്യ പരിഗണിച്ചു വരികയുമാണ്. കാരണം വലിയ സുരക്ഷാ ഭീഷണി ഇത്തരം വിമാനങ്ങൾ ഇങ്ങോട്ടേക്ക് പറക്കുന്നത് കൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ TURKEY എയർലൈനുകളെ ഒരുപക്ഷെ നിരോധിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് സമീപഭാവിയിൽ കേന്ദ്ര സർക്കാർ കടക്കാനുള്ള സാധ്യതയുമുണ്ട്. Web desk Tatwamayi News.